അല്ല, അപ്പൊ നാളെ നിങ്ങൾ എവിടെയുണ്ട് പൂടുക?
ഉമ്മർത്ത് ഇങ്ങനെ പൊന്തി.
ഇത് മറ്റേ പൂവല്ലേ ഇത് അവിടെ ഉണ്ടാണ്?
ആ ആ
വെച്ച് കൊടുക്കട്ടെ പോത്തോട്ടനെ. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വന്നപ്പേ വരഗുളിക വാങ്ങി തന്നിട്ടുണ്ടേ പോത്തുകുട്ടനും പശുക്കുട്ടിക്കും. ഈ മാസം പശുക്കുട്ടിക്ക് കൊടുത്തിട്ടില്ല, രണ്ടാൾക്കും ഒന്നിച്ചാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറിൻ്റെ രണ്ടാൾക്കും ആയിരത്തഞ്ഞൂറ് വെച്ചിട്ട്. അതേപോലെ തന്നെ ആ ഇന്ന് നാളെ എന്താണ് നാളെ എന്താണ്
ഞങ്ങളെ അത്തം
അത്താണ് കേട്ടോ. അപ്പോൾ അത്തത്തിനുള്ള പ്ലാനിങ്ങുകളൊക്കെ എന്തായി അമ്മ?
അത്തം പഠിക്കലെത്തിയിട്ടുണ്ട്.
പഠിക്കാൻ എത്തിയിട്ടുണ്ട് അല്ലേ?
അപ്പൊ കുറച്ച് പൂവ് ഇവിടെ ഉള്ള പൂവൊക്കെ ഒന്ന് പറിക്കാം.
അതൊക്കെ അതൊക്കെ ഉള്ളത് ഇവിടെ
ഓണപ്പൂവ്,
ഓണപ്പൂവുണ്ട് അല്ലേ? പിന്നെ
പിന്നെ മറ്റേ മൂന്ന് കളറുണ്ട്.
രണ്ട് മൂന്ന് നാല് ആളുണ്ടല്ലോ.
ആ
നാല് ആ ഇത് സെയിം ആണല്ലേ?
ആ
ഇത്ര ഉള്ളു പൂവാ, കുറച്ച് പൂവുള്ളല്ലോ. അപ്പോൾ
അല്ല, മറ്റേ ആ സൂര്യകാന്തി പോലുള്ള പൂവില്ലേ, ആ അത് കുറച്ച് പറിച്ചിട്ടുണ്ട്.
പശുവിനെ കൊണ്ടുവരണേ, പോത്തിനെ കൊണ്ടുവരണേ.
ഇനി ഇനി വരാൻ വഴുകുവാ വിചാരിച്ചിട്ട്.
ഏ
പിന്നെ കുറച്ച് ഇലകളൊക്കെ അരിയ, അത് അത് നമ്മളോട് കുഴിച്ചിട്ടാ മല്ലിക.
മല്ലിക, ഇത് ഇതാ മല്ലിക, ഇതല്ലേ വാങ്ങണ മല്ലിക ശരിക്ക്?
ആ
ഏ ശരിക്കും ഇത് ഉണ്ടാക്കിയില്ലേ നമുക്ക് പൂവൊക്കെ ഉണ്ടാകാനൊക്കെ ആകുമ്പോഴത്തേക്ക്.
ആ അതുണ്ടാക്കിയാ മതിയേ. ഇന്ന് സമയം വൈകി പൂടാനേ.
ആ
രാവിലെ നേരത്തെ നീച്ചണോണ്ടു.
ഇന്നലെ വീട് എടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ അല്ലെങ്കിൽ ഞാൻ ഇടും.
അപ്പൊ സമയം എത്രയാവും ഏകദേശം?
നേരെ വെളുക്കണേന് മുന്നേ
അഞ്ചു മണിക്കോ? ഏ
അഞ്ചു മണിയൊക്കെ ആവണ്ടേ?
പോവോ?
ഉം
അത്രയൊക്കെ നേരത്തെ ഇടും.
നേരെ വെളുക്കരുത്.
അതിന് മുന്നേ ഇടണമെന്നറിയാം.
ആ ആ അങ്ങനെ ഇടും.
എന്റെ ഇവലൊക്കെ ഉള്ളതൊക്കെ ഞാൻ പോകുമ്പോഴാണല്ലോ. ശരിക്കും എപ്പോഴാ ഇടേണ്ടത്?
അതന്നെ, നേരെ വെളിച്ചം അങ്ങനെ വെളിച്ചം ഉടനെ മുന്നിടണം എന്നാ പറയാ.
അപ്പൊ എത്ര വട്ടം വേണം നാളെ?
നാളെ ഒരു വട്ടം
ഒറ്റ വട്ടം പറ്റുള്ളൂ അങ്ങനെ പറയാ.
അല്ല, അങ്ങനെ നല്ല പറയാ. പത്ത് ഓരോ ദിവസം ഓരോ ദിവസം അങ്ങനെ ചിത്തിര രണ്ട്, ചോതി മൂന്ന്, അങ്ങനെ അങ്ങനെ പോവും.
പക്ഷെ അത് പണ്ടല്ലേ, ഇപ്പൊ അങ്ങനെ ആയിരുന്നു നിങ്ങള്.
പിന്നെ പത്ത് തിരുവോണത്തിന്റെ അന്ന് പത്ത് വട്ടം എന്നൊക്കെ പറയും. അപ്പേ ഇജ്ജ് വരാൻ വഴുകും വിചാരിച്ചിട്ടേ ഞാൻ കുറച്ച് പറിച്ചു. ആ സു മഞ്ഞപ്പൂവും കുറച്ച് അരിയുള്ള ഇലകളൊക്കെ പറിച്ചു.
എവിടെ ഉണ്ടാക്കെ?
ഒക്കെ ഇവിടെ ഉണ്ട്. സമയം
അത് കുറേ ഉണ്ടല്ലോ.
ഉം.
ഇതാണ് ഇപ്പൊ പറിച്ചതില്ലേ നമ്മള്?
കാട് പൊന്തൊക്കെ ഉണ്ട്. അതൊക്കെ അരിയ ഇല.
അപ്പൊ ഇതൊക്കെ ഞാൻ സെറ്റാക്കത്
എന്തിനി രാത്രി ഒന്ന് ഇപ്പൊ തന്നെ ചെയ്താ അത്രയും നല്ലത്.
ഏ എന്താ ചെയ്ത്
ഇതിന്റെ ഞെട്ടിയൊക്കെ ബ്ലേഡ് എടുത്ത് ഇങ്ങനെ അരിഞ്ഞ് ഞെട്ടി കളയാ. അപ്പൊ നല്ല ഉം
അതിൽ മാത്രമാവും അല്ലേ? ആ, നമ്മൾ കോളേജ് സ്കൂളൊക്കെ ചെയ്യണ പോലെ തന്നെ അല്ലേ?
അപ്പൊ നല്ല വൃത്തി ഉണ്ടാവും. ച പൂട്ടാല് മറ്റേത് ഇങ്ങനെ പൊന്തി.
ഇത് മറ്റേ പൂവല്ലേ ഇത് അവിടെ ഉണ്ടാവണ
ആ ആ
ആ സാധനാട്ടത് വെയിലി.
വാടുന്നുള്ള അരി എന്താ അറിയില്ലല്ലോ. അപ്പൊ കുറച്ച് പറിച്ച
ആ ഇതൊക്കെയാ
ഇതവിടെ ആ വേലി വന്ന് പുല്ല്
ആരെ ആരാ വെയിലി വന്ന്?
വേറൊരാള് ഞാനാ പുല്ലരിയണേ ഓരോ വേലി വന്ന് ആ പൂവൊക്കെ അരിഞ്ഞിട്ടേ നമ്മളെ കൊട്ടയിലിടാ.
ഏ അമ്മ ഉണ്ടാക്കിയ കൊട്ടല്ലേ?
കൊട്ടയിലിട്ടാല് അതിന്നിങ്ങനെ എടുത്ത് ഇടാം നമുക്ക്.
അപ്പൊ എങ്ങനെ അരിയ? അതല്ല മിക്സ് ആവൂല്ലോ അപ്പൊ അതില്?
ഉം. അല്ല എല്ലതും അല്ല, ഇത് കൂടുതലുള്ള ഇത് ഇതിങ്ങനെ പൊടി പൊടിയായി പോകും ഇതിന്റെ ഓരോ അല്ലിയൊക്കെ.
ആ
എല്ലേനും ഇല വേണം, അല്ലെങ്കിൽ
ഏ
കൊറേ പണിയാണ്. അരിഞ്ഞിട്ടാ നല്ല വൃത്തി ഉണ്ടാവും.
അല്ല, അപ്പൊ നാളെ നിങ്ങൾ എവിടെയുണ്ട് പൂടുക?
ഉമ്മർത്ത്
ഇത് കൂടെ എവിടെ എന്ത് ചെയ്യണ്ട?
ആ തളിക്കണം.
തളിക്ക് ചാണകം തേക്കോ?
ആ
ആ, അപ്പൊ നാളെ ചാണകം തേക്കും പോണോ?
ചാണകം തേക്കാതെ എങ്ങനെ പൂവിടുക?
അപ്പൊ രാവിലെ നമുക്ക് ചാണകം തേക്കാൻ വീടെടുക്കാൻ പറ്റില്ല അത്ര നേരത്തേക്കാണെങ്കിൽ.
എന്താ
ലേറ്റ് ഉണ്ടാവോ അഞ്ചു മണിക്കൊക്കെ?
ഏ നമ്മൾ ലേറ്റ് ഇട്ടാ പോരെ.
ആ
എന്നാല്
ഉണ്ടാവും. എത്ര നേരം നിൽക്കും അതിങ്ങനെ ഫുള്ളായിട്ട്?
നിനക്ക് എന്ത് ഭംഗിയാ അരിഞ്ഞത് കണ്ടോ? ഇത് വേ എന്താ ഇത്ര വേഗം ഉണ്ടോ അരിയാനൊക്കെ? മോൻഷ നോക്കണ്ട, നോക്ക് പിന്നെ പറ്റൂലല്ലോ അങ്ങനെ. നമ്മളെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമായിട്ടില്ല.
അച്ഛന്
അപ്പൊ ആഘോഷിക്കാൻ പാടില്ലല്ലോ.
ഒഴിവാക്കി. അപ്പൊ നമ്മുടെ നാളെയാണ് അത്തം. സെൽഫി സ്റ്റിക്ക് കംപ്ലൈൻ്റ് ആട്ടോ. നമുക്ക് ഒന്നല്ലെങ്കിൽ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കൈ കാണും കേട്ടോ വീഡിയോയിൽ, പിടിക്കാൻ വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ നാളെ അത്താണ്. അത്തത്തിന് നമ്മൾ ഏകദേശമൊക്കെ റെഡിയാക്കി. ആ പിന്നെ എന്താ സാധനം വേണമെന്നില്ല നിങ്ങൾ?
മൊത്തം മൊത്തം
അമ്മേ അമ്മേ കമോൺ,
കാല്
അച്ഛൻ്റെ ഹെൽമെറ്റ് വീണ് ഗൈസ്. എന്തിനാ മത്തം കൊണ്ടെന്താ? ഏ
മത്തൻ കറി വെക്കാന്.
അത്തത്തിനോ?
അത്തത്തിന് മത്തൻ വെക്കണം എന്നാ പറയാ.
എന്നെ വിളിച്ച് കൊണ്ടുവരാൻ പറഞ്ഞാണ്, എന്തായാലും കൊണ്ടുവരണം, മത്തം കൊണ്ടുവരണം എന്ന് പറഞ്ഞു.
മത്തൻ കറിയും ഉപ്പേരി പപ്പടം.
ഏ അതൊക്കെ ഇത് അത്തത്തിന് വെക്ക.
ഉം. അങ്ങനെ മത്തൻ കറി രാവിലെ ഉണ്ടാക്കുക.
ആ
എനിക്ക് കറി കൊണ്ടുപോണത് മത്തൻ കറി കൊണ്ടുപോവുക.
ഒരു കഷ്ണം വാങ്ങ, ചെറുതൊക്കെ എടുത്താണ് ഇതുപോരെ.
ഉം. ആ അത് മതിയേ. പിന്നെ ഉപ്പേരി ഇത് കൊണ്ടുപോകുക എന്തായാലും. പിന്നെ പപ്പടല്ലേ, അത് കവറിൽ പൊതിഞ്ഞ് തന്നപ്പോ ഉപ്പേരിയും പപ്പടമൊക്കെ ആയില്ലേ.
അപ്പോൾ സംഭവം കറക്റ്റായില്ലേ?
അപ്പൊ മത്തൻ കറിയായി ഉപ്പേരിയായി പപ്പടമായി. പിന്നെ ചോറുണ്ടാ പോരെ.
അപ്പോൾ ദേ നമ്മളെ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വരഗുളിക കൊടുക്കാൻ പോവാം കേട്ടോ. രണ്ടാഴ്ച കറക്റ്റായിട്ടോ. ഇന്നലെ ഞായറാഴ്ച ആയപ്പോൾ രണ്ടാഴ്ച കംപ്ലീറ്റ് ആയി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആളുകൾക്ക് നമുക്കിങ്ങനെ തൊടാനും പിടിക്കാനൊക്കെ നിന്നുതരും, കുഴപ്പമൊന്നുമില്ല. നമുക്കും വലിയ വിഷയമൊന്നുമില്ല. മൂക്കുത്തിയപ്പോൾ അലമ്പൊക്കെ മാറിട്ടോ. അപ്പോൾ നമുക്ക് വരഗുളിക കൊടുക്കണേ. വരഗുളിക കൊടുക്കണ നമ്മൾ തവിടിൽ, ഗോതമ്പ് തവിടിൽ മിക്സായി കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ വേറെ പഴത്തൊലി പഴം എപ്പോഴും തിന്നാൻ വല്ലാണ്ടൊന്നും ആയിട്ടില്ല. കണ്ണിന് ചെറിയ രീതിയിൽ പീളൊക്കെ പൊടിയുണ്ട്. അപ്പോൾ വരഗുളിക കൊടുക്കേണ്ട സമയം ആയിട്ടുണ്ട്. അപ്പോൾ ഇവക്കും തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ മാസത്തിൽ കൊടുത്തിട്ടില്ല. നമുക്ക് എന്ത് ചെയ്യാം, നേരെ നമുക്ക് കൊടുക്കാനുള്ള സംഭവം സെറ്റാക്കട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കണത് എങ്ങനെയാ വെച്ചാൽ വരഗുളിക അമ്മയും വെച്ചിട്ട് നല്ലോണം പൊടിക്കും. അതായത് ഈ പാക്കറ്റ് പൊട്ടിക്കാതെ തന്നെ പൊടിക്കും. എന്നിട്ട് തവിടിക്ക് വെച്ച് കൊടുക്കുക ചെയ്യുക. അപ്പോൾ തവിട് തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. സെൽഫി സ്റ്റിക്ക് ഇല്ലാത്തതുകൊണ്ടേ ചെറിയൊരു വിഷയമുണ്ട്. ബാക്ക് ക്യാമറ എടുക്കാനൊന്നും നമുക്കൊണ്ട് കഴിയില്ല കേട്ടോ. ഫെൻബെൻഡസോൾ അല്ലെങ്കിൽ ഫെൻഡാസ് ആയിരത്തി അഞ്ഞൂറ് കേട്ടോ. വൺ പോയിൻറ്റ് ഫൈവ് ഗ്രാം നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ നേരെ ഗുളിക എടുക്കുന്നു. അപ്പോളേ നമ്മൾ വിചാരിച്ച സംഭവമൊക്കെ പാളിട്ടോ. രണ്ടാക്കും കൊടുക്കാനുള്ള തീരുമാനത്തിലായിരുന്നു. അപ്പോൾ തവിട് കുറച്ച് തവിടുള്ളേ. അപ്പോൾ എന്തായിട്ടുണ്ട്, നമ്മൾ നേരത്തെ കുത്തി പൊട്ടിച്ച സംഭവം ഇത് പോത്ത് പോട്ടുള്ള കേട്ടോ. അപ്പോൾ അതിക്ക് നമ്മൾ തവിട് മിക്സ് ആക്കിയിട്ടുണ്ട്.
നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം നനച്ചിട്ട് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഓരോരുത്തരും പല രീതിയിലൂടെ ചെയ്യുക. നമ്മളിങ്ങനെ ചെയ്യൽ ഇങ്ങനെ കേട്ടോ. അതായത് പഴം തിന്നാത്ത പോത്ത് ഇങ്ങനെ കൊടുക്കല, വേറെ നിവർത്തില്ല. പക്ഷെ ഇങ്ങനെ കൊടുക്കുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇത് മുഖത്തുനിന്ന് വായന്നൊക്കെ പുറത്തേക്കൊക്കെ പോകും, വലിയ വലിയ കഷ്ണങ്ങളൊക്കെ ആകും പോവുക. അപ്പോൾ എന്ത് ചെയ്യുക, ഗുളികേൻ്റെ നല്ലൊരു വലിയൊരു ഭാഗം പുറത്തേക്ക് പോകും. പല ആൾക്കാരും പല രീതിയാണ്, നമ്മളെ രീതി ഒന്ന് ഇതാണ്. ഈ പോത്തുകൊണ്ട് അത് നടക്കുള്ളൂ കേട്ടോ, ആള് നോക്കി നിൽക്കണ്ട അവിടെ. അപ്പോൾ തവിടൊക്കെ തവിടിൽ എന്തായിട്ടുണ്ട്, നമ്മളെ ഗുളിക മിക്സ് ആക്കിയിട്ടുണ്ട്. നേരെ കൊണ്ടുപോയി നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കട്ടോ. അപ്പോൾ ആള് നല്ലോണം ഇത് അഴിയൊക്കെ സെറ്റാക്കിട്ടോ അവിടെ. അപ്പോൾ പശുക്കുട്ടിക്ക് നാളെ കൊടുക്കട്ടോ. ഞാൻ കൊണ്ടുവന്ന് മരുന്ന് കൊണ്ടുവന്നിരുന്നു, പക്ഷേ എന്തില്ല, സാധനം കൈ തവിട് കഴിഞ്ഞു. അപ്പോൾ അതാ വെച്ച് കൊടുക്കാം കേട്ടോ. സോറി ഡാ, കണക്കില്ല. തല പൊക്കാതെ തിന്നുകയാണെങ്കിൽ രക്ഷപ്പെട്ടു, കാരണം പുറത്തേക്കൊന്നും പോകില്ല. അതിനുവേണ്ടി തലയൊക്കെ പൊക്കി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പുറത്തേക്ക് പോകും. ഗുളികേൻ്റെ പീസൊക്കെ ഉണ്ടോ വെള്ളക്കടലിൽ കാണുന്നു. എടാ ചാടിക്കലടാ ചാടിക്കലടാ പ്ലീസ്, കടിച്ച് പൊട്ടിക്കണത് ഗുളികപ്പൊട്ടാട്ടോ. ഏകദേശമൊക്കെ തിന്നുന്നുണ്ട്, ചെറുക്കൻ തിന്നുന്നുണ്ട്, മതിയാക്കാതിരിക്കട്ടെ. ഇതൊന്ന് തിന്ന് സമയം കളയല്ലേ. അങ്ങനെ ലാസ്റ്റ് റൗണ്ട് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത് ചാണകമൊന്നും ആയിട്ടില്ല കേട്ടോ, രാവിലെ തന്നെ മാറ്റി കെട്ടിയതുകൊണ്ട്. പശുക്കുട്ടിയാണ് ചുരുക്കണ്ട സുന്ദരി എളുപ്പം ഡെയിലി കുളിപ്പിക്കുന്നതുകൊണ്ടേ നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. നമ്മളെ സൗന്ദര്യം നമ്മൾ ഇപ്പോഴാണ് ശരിക്ക് തിരിച്ചറിഞ്ഞത്. ഞാനൊക്കെ നിറഞ്ഞിട്ടുണ്ട് പുഴയിൽ പോയിട്ടേ. പിന്നെ പുല്ലുണ്ട് അത്യാവശ്യം കൊടുക്കാൻ ഇവിടെ. ഇപ്പോൾ ഏകദേശമൊക്കെ കുടിച്ചു കേട്ടോ, മതി. ഇപ്പോൾ സമയം ഇപ്പോൾ ഏഴ് മണിയൊക്കെ ആയി. ഇനി പോയിട്ട് വേണം വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇടാനൊക്കെ കേട്ടോ. അപ്പോൾ പോത്തൂട്ടന് വിര ഗുളിക ഈ മാസത്ത് കൊടുത്തു, പശുക്കുട്ടിക്ക് നാളെ കൊടുക്കട്ടോ. ഓക്കെ, അപ്പോൾ ബൈ. അടുത്ത ഓണം വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുത്ത് ഇടാം. ഓക്കെ.